അതായത് നിങ്ങളുടെ നെറ്റികേറ്റം, കഷണ്ടി, മുടി കൊഴിച്ചിൽ, നിങ്ങളുടെ ഹെയർ ഡെൻസിറ്റി കൂട്ടാൻ, ഇതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ Dermaroller എന്ന് പറയുന്നത്. Hello guys, it's me hair boy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് Dermaroller, അല്ലെങ്കിൽ എന്തിനാണ് Dermaroller ഉപയോഗിക്കുന്നത്, ഏത് ടൈപ്പ് ഓഫ് Dermaroller ഉപയോഗിക്കേണ്ടത്, Dermaroller ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് Dermaroller എന്നുള്ളതിനൊരു വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Dermaroller എന്ന് പറയുന്ന ആ ഒരു എക്യുപ്മെന്റിന് ഒരേ സമയം നമുക്ക് ഗുണവും ദോഷവും തരാൻ ഉള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അതായത് നമ്മൾ പ്രോപ്പറായിട്ടാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 100% റിസൾട്ട് നമുക്ക് കിട്ടും നമ്മുടെ ഹെയർ ഗ്രോത്തിന്റെ കാര്യത്തിൽ. ഇനി നമ്മൾ പ്രോപ്പറായിട്ടല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഗുണത്തിന് പകരം നമുക്കിവിടെ ദോഷമായിരിക്കും ഉണ്ടാകുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിച്ച് അല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു കോഴ്സ് നിങ്ങൾക്ക് എടുക്കാം, ഇതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ഇതിൻ്റെ ഒരു അവയർനെസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കുക, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ഒരുപാട് പേർക്ക് ഈ Dermaroller തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഡൗട്ട്സ് ഉണ്ട്. ഏതാണ് നല്ല ബ്രാൻഡ്, അല്ലെങ്കിൽ ഏതാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ളതാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നല്ലത് ഏതാണ് എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏതാണ് ഉപയോഗിക്കാൻ നല്ലത്, ഏത് നീഡിൽ ലെങ്ത് ആണ് നല്ലത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, ഇങ്ങനത്തെ ഒരുപാട് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ ഇന്ന് ക്ലിയർ ചെയ്ത് തരാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ഒരുപാട് ബ്രാൻഡുകളുണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന. അപ്പം മെയിനായിട്ട് അതിനകത്ത് നിങ്ങൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് മേടിക്കുന്ന സമയത്ത് തീരെ ലോക്കൽ മേടിക്കാതിരിക്കുക. അതായത് റേറ്റ് കണ്ടിട്ട് 100-ഉം 120 രൂപയ്ക്ക് തീരെ ലോക്കൽ മേടിക്കാതിരിക്കുക. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു 500 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നത് റേറ്റ് ഉള്ളത് നോക്കി മേടിക്കുക. പിന്നെ അതിൻ്റെ അകത്ത് അതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഗോൾഡ് പ്ലേറ്റഡ്, ടൈറ്റാനിയം നീഡിൽസ് ഇങ്ങനെ കാണാം. ഈ സംഭവം നിങ്ങൾ മേടിക്കുക. അല്ലാതെ വെറും 50-100 രൂപയ്ക്കുള്ള തീരെ ലോക്കൽ മേടിക്കാതിരിക്കുക. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ Dermaroller മേടിക്കുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സാധനമാണ് നീഡിൽ ലെങ്ത് എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു Dermaroller മേടിക്കരുത്. നിങ്ങൾ ആസ് എ ബിഗിനർ എന്ന നിലയിൽ നിങ്ങൾ അതിൻ്റെ നീഡിൽ ലെങ്ത് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കണം. അതായത് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് 0.25 mm മുതൽ 3.5 mm വരെയാണ് ഇതിൻ്റെ നീഡിൽ ലെങ്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 0.5 മുതൽ ഒരു 0.75 ആ ഒരു റേഞ്ചിൽ മതി. അതാണ് നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നോർമലി യൂസ് ചെയ്ത് വരുന്നൊരു മെഷർ അതാണ്. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർ അതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വലിയ ലെങ്ത്തിലേക്ക് നിങ്ങൾ പോകരുത്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ ഒരു ഇത് നിങ്ങൾക്ക് വേണം. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു മൈൽഡ് ആയിട്ടുള്ളൊരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് നിങ്ങളുടെ സ്കാൽപ്പ് നിങ്ങൾ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് നന്നായിട്ട് ഉണക്കുക. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഇനി ഉപയോഗിക്കേണ്ട സമയം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സമയത്ത് തലയിൽ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. കംപ്ലീറ്റ് ക്ലിയർ ആയിരിക്കണം, ഉണങ്ങി പക്കയായിരിക്കണം. അങ്ങനെ അത് സെറ്റ് ചെയ്തതിന് ശേഷം ഈ Dermaroller എടുക്കുക. ഇതിനെ പൊസിഷനിങ് ഭയങ്കര ഒരു കാര്യമാണ്. അതായത് നമ്മൾ മൂന്ന് രീതിയിൽ നമുക്കിത് റോൾ ചെയ്യണം: horizontally, vertically, diagonally. Vertically roll ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന പൊസിഷനിൽ നിന്ന് തിരിച്ച് അതേപോലെ വരിക. അതായത് ഒരു പൊസിഷൻ കൊണ്ട് വെച്ചിട്ട് പോകരുത്, ഒരു പൊസിഷനിലേക്ക് പോവുക, തിരിച്ച് അതേപോലെ ആ പൊസിഷൻ തിരിച്ച് വരിക. ഇനി അതേപോലെ ഹൊറിസോണ്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ പോവുക, തിരിച്ചു വരിക. ഇനി ഡയഗണലി ഉണ്ട്, ക്രോസ് ആയിട്ട്. ഡയഗണലി ചെയ്യുമ്പോൾ സെയിം സംഭവം ചെയ്യുക, തിരിച്ചു വരിക. ഈ മൂന്ന് മെത്തേഡിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ അകത്തൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഹെയറും ഷോർട്ട് ഹെയറും ഉള്ളവരാണ്. ഈ ലോങ് ഹെയർ ഉള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മുടി പതിയെ പതിയെ നിങ്ങൾ സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് നിങ്ങൾ അവിടെ പതിയെ നിങ്ങൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഇച്ചിരി ചടങ്ങാണ്. ഇനി ട്രിംഡ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് നോർമലി റോൾ ചെയ്താൽ മതി. ഈ ലോങ് ഹെയർ ഉള്ള ആളുകൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ ഹെയർ കുരുങ്ങാനും പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് റോൾ ചെയ്യുന്ന സമയത്ത് ഒരു മയത്തിൽ റോൾ ചെയ്യുക. നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് റോൾ ചെയ്ത് നമ്മൾ ഫോഴ്സ് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്കാറിങ്ങിനുള്ള ചാൻസ് ഉണ്ടാക്കും. അതായത് ഈ ഇഞ്ചുറീസിന് പകരം സ്കാറിങ് ഉണ്ടാവും, സ്കാറിങ് ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും. നമുക്ക് ആ ബ്ലീഡിങ് അല്ല വേണ്ടത്. ബ്ലീഡിങ് വരുന്നതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. നമുക്ക് ആ ബ്ലീഡിങ് വേണ്ട. ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെറിയ സ്കാറിങ് അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ പോലും പ്രശ്നമാണ്. നമുക്ക് ചെറിയ ചെറിയ ഇഞ്ചുറീസ് മതി. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് എപ്പോഴും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെറിയൊരു റെഡ്നെസ് കാണും. അതായത് ബ്ലീഡിങ്ങിന് തൊട്ട് മുന്നേ ചെറിയൊരു റെഡ്നെസ് കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് ചുമന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ടൈമിലാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരുപാടിട്ട് മുടി വളരാനുള്ള ആക്രാന്തം കൊണ്ട് ഒരുപാടിട്ട് ഉരച്ചു കഴിഞ്ഞാൽ ഈ സ്കാറിങ് വന്നിട്ട് ബ്ലീഡിങ് ആവും. ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് ഇൻഫെക്ഷനിലേക്കൊക്കെ പോകും. നിങ്ങൾക്ക് തന്നെയാണ് അതുകൊണ്ട് പ്രശ്നം. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊരിക്കലും ഈ ഒരു പ്രൊസീജിയർ ഡെയിലി കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല. ആഴ്ചയിലൊരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ട് ആ ദിവസം നിങ്ങൾ ഈ പ്രൊസീജിയർ ചെയ്യുക. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉപയോഗിക്കുന്നതിന് മുന്നേയും ഉപയോഗിച്ചതിന് ശേഷവും നമ്മുടെ സ്കാൽപ്പ് പോലെ തന്നെ നമ്മുടെ എക്യുപ്മെന്റും ക്ലീൻ ആക്കണം എന്നുള്ളതാണ്. അത് വളരെ ഹൈജീൻ ആയിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഇൻഫെക്ഷനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് പോലും നമുക്ക് ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ യൂസ് ചെയ്തതിന് ശേഷവും എക്യുപ്മെന്റ് ക്ലീൻ ചെയ്യണം. എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ പറയാം. യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയി കഴിഞ്ഞാലും നമ്മൾ റണ്ണിങ് വാട്ടറിൽ കാണിച്ച് അത് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. അതായത് ഒരുപാട് ഫോഴ്സ് കൊടുക്കാതെ റണ്ണിങ് വാട്ടറിൽ കാണിച്ച് ഈ നീഡിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. ഈ റോളർ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ചെറിയ ചൂട് വെള്ളത്തിൽ, വലിയ ചൂടെന്ന് പറഞ്ഞാൽ ചെറിയ ചൂട് വെള്ളത്തിൽ 2 മിനിറ്റ് മുക്കി വെക്കുക. മുക്കി വെച്ചതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ഇനി യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ സെയിം മെത്തേഡ് ഇങ്ങനെ നമ്മുടെ ഈ റണ്ണിങ് വാട്ടറിൽ കാണിച്ച് നമ്മളിത് കഴുകുക. കഴുകിയതിന് ശേഷം ഒരുപാട്, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരുപാട് ഫോഴ്സ് കൊടുക്കരുത്. കാരണം ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ നീഡിലിന് ചിലപ്പോൾ ഡാമേജ് വരും. അപ്പം നീഡിൽ ഡാമേജ് വരാതെ നോക്കുക, ചെറിയ ഫോഴ്സിൽ കഴുകുക. അതിനുശേഷം ഈ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ മേടിക്കാൻ കിട്ടും. അതായത് സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ചോദിച്ചാൽ മതി, റോളർ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ തരും. ആ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. ആ സൊല്യൂഷൻ മേടിക്കുക, ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ആ സൊല്യൂഷനകത്ത് ഒന്ന് മുക്കി വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിലൊന്ന് കഴുകിയെടുക്കുക. അതൊരു ചെറിയൊരു പാത്രത്തിലെടുത്തിട്ട് അതിനകത്ത് മുക്കിയിട്ടിരുന്നാലും മതി കുറച്ച് നേരം. മുക്കിയിട്ടതിന് ശേഷം സെയിം മെത്തേഡ് നിങ്ങൾ ഇതേപോലെ റണ്ണിങ് വാട്ടറിൽ കാണിക്കുക, കഴുകിയെടുക്കുക, തിരിച്ചതിൻ്റെ ബോക്സിൽ വെക്കുക, നിങ്ങൾ പാക്ക് ചെയ്യുക. എന്നിട്ടത് വളരെ സൂക്ഷിച്ച്, വളരെ പൊടിയൊന്നും അടിക്കാത്തൊരു സ്ഥലത്ത് വേണം നിങ്ങൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ശേഷവും ഇത് ക്ലീൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ വീണ്ടും പറയുന്നു, Dermaroller എന്ന് പറയുന്നത് 100% റിസൾട്ടുള്ളൊരു സാധനമാണ്, സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. 100% നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബേബി ഹെയർസ് വരും, റിസൾട്ട് ഉണ്ടാവും, എല്ലാം ശരിയാണ്. പക്ഷേ ഞാനിത് സ്ട്രോങ്ലി നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളത് ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്ന പല ആളുകളും പല മെൻറ്റാലിറ്റിയിലായിരിക്കും കാണുന്നത്. ചിലർക്ക് മുടി വളർത്തണമെന്ന ആഗ്രഹം കൊണ്ട് അവർ ഈ പറയുന്ന ബേസിക് പോയിന്റുകളും മിസ്റ്റേക്കുകളൊന്നും അവർ ചിന്തിക്കാതെ അവരവരുടെ ഇഷ്ടത്തിന് തോന്നുന്ന പോലെ ഉപയോഗിക്കും. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ പ്രോപ്പറായിട്ടല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുണത്തിന് പകരം ദോഷമായിരിക്കും വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാലും ഇപ്പം ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളത് ചെയ്തത് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാധനമൊക്കെ അടിപൊളിയാണ്, 100% റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ പ്രോപ്പറായിട്ടല്ല ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡെർമറ്റോളജിസ്റ്റിനെ കാണുക, നിങ്ങൾക്ക് ഇതിനു വേണ്ട അഡ്വൈസ് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Hairy Boy. Thank you.